ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഒരു ലോങ് വീഡിയോ ഇടുന്നത്. അത് ഞങ്ങൾ നാട്ടിലേക്ക് പോകുന്ന വീഡിയോ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളൊരു വർഷത്തിന് ശേഷം നാട്ടിലേക്ക് പോവുകയാണ്. ഞങ്ങൾ വെളുപ്പിനെ ഒരു നാല് മണിയായപ്പോൾ എല്ലാം റെഡിയായൊക്കെ ഇരുന്നേച്ചൊരു വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് വിചാരിച്ച് വീഡിയോയ്ക്ക് വേണ്ടി ഒരു ഇൻട്രോ ഒക്കെ പറഞ്ഞാണ്. പക്ഷെ അതിനകത്ത് അത് റെഡിയാവാഞ്ഞിട്ട് ഞാനത് മ്യൂട്ട് ചെയ്തതിന് ശേഷം വോയിസ് ഓവർ കൊടുക്കുന്നതാണ് കേട്ടോ ഇപ്പോൾ ഇത്. അങ്ങനെ ഞങ്ങൾ റെഡിയായി നാലരയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്നിറങ്ങി. ഒരു മാസത്തെ ലീവിനാണ് ഞങ്ങൾ നാട്ടിൽ പോകുന്നത്. അപ്പോൾ മോനും ഒക്കെ നല്ല ഹാപ്പിയാണ്. ഒരു വർഷമായല്ലോ നാട്ടിലൊക്കെ പോയിട്ട് എല്ലാവരെയും കണ്ടിട്ടൊക്കെ. അപ്പം അവൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഒരു മാസം നാട്ടിൽ പോയി അടിച്ച് പൊളിക്കാമെന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ ഇറങ്ങാൻ ടൈമായി. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്. ആദ്യം ഞങ്ങൾ ലഗേജുകളൊക്കെ പെറുക്കി പുറത്തേക്ക് വെക്കുകയാണ് കേട്ടോ. ലിഫ്റ്റിൻ്റെ അടുക്കിലേക്ക് വെക്കുകയാണ്. അങ്ങനെ വണ്ടിയിലൊക്കെ കയറി ഞങ്ങൾ നേരെ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഷാർജ എയർപോർട്ടിലേക്ക് ആണ് പോകുന്നത്. അപ്പോൾ വെളുപ്പിനെ ആയതുകൊണ്ട് റോഡ് ബ്ലോക്കൊന്നുമില്ല, വലിയ തിരക്ക് വണ്ടികളൊന്നുമില്ലായിരുന്നു രാവിലെ തന്നെ. അപ്പോൾ അധികം തിരക്കൊന്നുമില്ലാതെ പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ പറ്റി. ആറ് മുപ്പതിനാണ് ഞങ്ങളുടെ ഫ്ലൈറ്റ്. എയർ ഇന്ത്യ എക്സ്പ്രസ്സിനാണ് പോകുന്നത്. അപ്പോൾ എയർപോർട്ടിന് അടുത്തെത്താറായി. അപ്പോൾ നല്ല ഭംഗിയുണ്ട് ഇവിടെയൊക്കെ കാണാനായിട്ട്. അപ്പോൾ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് വീഡിയോ ഒക്കെ എടുത്തപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെത്തി ലഗേജൊക്കെ ഇറക്കിയതിന് ശേഷം ഇനി ഞങ്ങൾ ഉള്ളിലേക്ക് കയറാൻ പോവുകയാണ്. അങ്ങനെ ഉള്ളിൽ കയറിയപ്പോഴത്തേനും എയർ ഇന്ത്യ എക്സ്പ്രസ്സിന് ഒരുപാട് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല ഞങ്ങൾ ചെന്ന സമയത്ത്. അപ്പോൾ ലഗേജൊക്കെ അയക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. വലിയ ക്യൂ ഒന്നും ഇല്ലാഞ്ഞതുകൊണ്ട് പെട്ടെന്ന് തന്നെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. അപ്പം ഞങ്ങളിനി മുകളിലേക്ക് കയറിപ്പോവുകയാണ്. ലിഫ്റ്റിലാണ് ഞങ്ങൾ മുകളിലേക്ക് പോകുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മുകളിലെത്തി എല്ലാ ഫോർമാലിറ്റീസും കഴിഞ്ഞ് ഞങ്ങളിനി ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണേ. ഇപ്പോൾ സമയം ഒരു അഞ്ചരയൊക്കെ ആയതേ ഉള്ളൂ, ഇനിയും ടൈമുണ്ട്. അപ്പോൾ ആറ് ഇരുപതിനാണ് ഫ്ലൈറ്റ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞങ്ങളോർത്ത് വെറുതെ ഡ്യൂട്ടി ഫ്രീയിലൊക്കെ ഒന്ന് കറങ്ങാം, അവനൊരു ചോക്ലേറ്റൊക്കെ വേണമെന്ന് പറഞ്ഞ് അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഡ്യൂട്ടി ഫ്രീയിലൊക്കെ ഒന്ന് കറങ്ങി. രാവിലെ ആയതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാതാണ് ഇറങ്ങിയത്. ഇനി ഫ്ലൈറ്റിൽ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അവനൊരു ചോക്ലേറ്റ് വേണമെന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ ചോക്ലേറ്റൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയി നിൽക്കുകയാണ്. ഏതെടുത്ത് കാണിച്ചിട്ടും അവനങ്ങോട്ട് തൃപ്തിയാവുന്നില്ല. അവൻ ഉദ്ദേശിച്ച സാധനം അങ്ങോട്ട് കിട്ടാത്തതിന് അവനിങ്ങനെ തപ്പി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പാക്കറ്റായിട്ടാണ് ഇരിക്കുന്നത്. അവന് ഒരെണ്ണം മതി. അപ്പോൾ ഞങ്ങളത് കുറേ നോക്കി. അപ്പോൾ അവസാനം അതൊക്കെ കിട്ടി. ഞങ്ങൾ ചെന്നപ്പോഴത്തേനും ഫ്ലൈറ്റിനൊക്കെ അനൗൺസ്മെൻറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഉള്ളിലേക്ക് പോവുകയാണ്. ഒരുപാട് നേരം വെയിറ്റ് ചെയ്യേണ്ടിയൊന്നും വന്നില്ല. അപ്പോൾ ആറ് മണിയൊക്കെ ആയപ്പോഴത്തേനും ഞങ്ങൾ ഫ്ലൈറ്റിനുള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ നേരം ഒന്നും ശരിക്കും വെളുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ ഉള്ളിലേക്ക് കയറട്ടെ.
അങ്ങനെ ഞങ്ങളുള്ളിൽ കയറി ഞങ്ങളുടെ സീറ്റിലൊക്കെ ഇരുന്ന് കേട്ടോ. ഇരുന്നതിന് ശേഷം ഞങ്ങൾ കുറച്ച് സെൽഫിയൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് സെൽഫിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്യുകയാണ് കേട്ടോ. അതിന് ശേഷം ഫോട്ടോയൊക്കെ എടുത്തതിന് ശേഷം ഫ്ലൈറ്റ് പൊങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരാൾക്ക് നല്ല ഉറക്കം വന്നു കേട്ടോ. ആൾ കാരണം രാത്രിയിൽ ഉറങ്ങിയതേ ഇല്ല. അപ്പം ഞങ്ങൾ വിചാരിച്ച് എല്ലാവർക്കും ഫ്ലൈറ്റിലിരുന്ന് ഉറങ്ങാമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ ഉറങ്ങിയേ ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉറങ്ങിയൊക്കെ നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റപ്പം കൊച്ചി എത്തി. കൊച്ചി എത്തിയപ്പോൾ ഞങ്ങൾ അധികം അങ്ങനെ പകൽ വന്നിട്ടില്ല കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ പകൽ വരുന്നത്. എപ്പോഴും നൈറ്റാണ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുമ്പോൾ ഉള്ള വീഡിയോസൊക്കെ എടുക്കാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇങ്ങനൊരു വ്യൂ ഒന്നും ഞങ്ങൾക്ക് അധികം കിട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ ആ വീഡിയോസൊക്കെ എടുക്കാനായിട്ട് പറ്റി. മഴയൊന്നും ഇല്ലാഞ്ഞത് കൊണ്ടും നല്ല രസമുണ്ട്. പക്ഷേ വീഡിയോയിൽ ഇങ്ങനെതാ ആ ഒരു ചില്ലിലെ കറ മാതിരി പൊടി മാതിരി ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. മഴയാണെന്ന് വിചാരിക്കരുത് കേട്ടോ. നല്ല തെളിഞ്ഞ മാനമൊക്കെ ആയിരുന്നു. ഒരു പതിനൊന്നരയൊക്കെ ആയി കേട്ടോ. ആ ടൈമിലാണ് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തത്. അപ്പോൾ അങ്ങനെ കൊച്ചിയിലേക്ക് ഞങ്ങളിങ്ങനെ ലാൻഡ് ചെയ്യുകയാണ്. എല്ലാ പ്രാവശ്യവും ഇങ്ങനെ ലാൻഡ് ചെയ്യുമ്പോൾ നല്ല ചങ്കിടിപ്പോടെ ഇരിക്കുന്നതാണ് കേട്ടോ. ആദ്യമായിട്ടാണ് വീഡിയോ എടുത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. ഇതാ ലാൻഡ് ചെയ്തു, മുട്ടി ആ തറയിലെത്തി കേട്ടോ. ഇനി ഞങ്ങൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ കൊച്ചിയിൽ ചെന്നിറങ്ങിയപ്പോഴത്തേനുമേ. ഒരു വർഷത്തിന് ശേഷമൊക്കെ നാട്ടിൽ പോവല്ലേ. അങ്ങനെ ഞങ്ങളിതാ എഴുന്നേറ്റു പുറത്തേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ ഇറങ്ങി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് നമ്മൾ ലഗേജൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ലഗേജിനൊക്കെ വേണ്ടിയിട്ട് അധികം നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല കേട്ടോ. നമ്മൾ ഒട്ടും തിരക്കില്ലായിരുന്നു. നമ്മൾ ഇറങ്ങിയപ്പോഴും അതെ, എല്ലാം പെട്ടെന്ന് കഴിഞ്ഞതിന് ശേഷം എന്താ ഇപ്പോൾ ലഗേജിന് വേണ്ടിയിട്ടും അധികം നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. കുറച്ച് നേരം നിന്നപ്പോൾ തന്നെ നമ്മുടെ ലഗേജൊക്കെ വന്നു കേട്ടോ. അവൻ പെട്ടെന്ന് കണ്ടുപിടിച്ചതാ നമ്മുടെ പെട്ടി വരുന്നു എന്നും പറഞ്ഞ് അവന് പെട്ടെന്ന് കണ്ടപ്പോഴേ മനസ്സിലായേ. എന്നിട്ട് ഇനിയിപ്പം അതെല്ലാം എടുത്ത് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയാണ് കേട്ടോ. കണ്ടോ, വലിയ തിരക്കൊന്നുമില്ലാതെ. എല്ലാ പ്രാവശ്യവും വരുമ്പോൾ നൈറ്റും അല്ലെങ്കിൽ മോർണിംഗൊക്കെ ആണെങ്കിൽ നല്ല തിരക്കൊക്കെ ഉണ്ടാവുന്ന. പ്രാവശ്യം എന്താണോ ഷാർജയിൽ നല്ല തിരക്കില്ലായിരുന്നു, കൊച്ചിയിൽ വന്നപ്പോഴും നല്ല തിരക്കൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ലഗേജൊക്കെ എടുത്തുകൊണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. പുറത്ത് വന്നപ്പോഴാണ് രസം. നല്ല എട്ടിൻ്റെ പണി കിട്ടി. നമുക്കുള്ള വണ്ടി വന്നിട്ടില്ല. നമ്മുടെ വീട്ടിൽ നിന്നാണ് വണ്ടി വരുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് നമ്മൾ നേരത്തെ പുറത്തിറങ്ങി. അപ്പോൾ ദേ ഇവിടെ പുറത്ത് പോസ്റ്റാകേണ്ടി വന്നു. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തപ്പോഴത്തേനും നമ്മുടെ വണ്ടി വന്നു കേട്ടോ. പുറ അകത്ത് നല്ല തിരക്കൊന്നും ഇല്ലായിരുന്നെങ്കിലും വരുന്ന വഴിക്കെല്ലാം ട്രാഫിക് ബ്ലോക്കായിരുന്നെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നമ്മുടെ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്ന് അവർ വന്നു കേട്ടോ. നമ്മുടെ അളിയന്മാരാണ് അത് രണ്ട് പേര്. അപ്പോൾ അവർ വന്ന് ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് അവരാണ് വന്നത് കേട്ടോ. ഞങ്ങൾ വണ്ടിയിലൊക്കെ കയറി ഇത്രയും നേരം വെയിറ്റൊക്കെ ചെയ്ത് നിന്നതിൻ്റെ നല്ല ക്ഷീണം, ഫ്ലൈറ്റ് യാത്രയുടെയൊക്കെ നല്ല ടയേർഡാണ്. അങ്ങനെ ഞങ്ങളിതാ എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഇനി നമ്മളൊരു മൂന്ന് മണിക്കൂറെങ്കിലും എടുക്കും നമ്മുടെ നാട്ടിൽ, അതായത് നമ്മുടെ പത്തനംതിട്ടയുടെ ഹൃദയഭാഗമായ റാന്നിയിലേക്ക് എത്താൻ ഓൾമോസ്റ്റ് മൂന്ന് മണിക്കൂറെങ്കിലും എടുക്കും ഇവിടുന്ന്. അപ്പോൾ ഇപ്പം തന്നെ പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പന്ത്രണ്ട് പന്ത്രണ്ടരയൊക്കെ ആയി. അപ്പോൾ ആ ടൈമിലാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നത്. ഇനി നമ്മളധികം വീഡിയോ ഒന്നും എടുക്കില്ല, കാരണം നല്ല ടയർഡാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഞങ്ങൾ ഒക്കലെന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോഴത്തേനും ഫുഡൊക്കെ കഴിക്കാൻ വിശന്നൊക്കെ തുടങ്ങി കേട്ടോ. ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ വേണ്ടി അവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയേ. ഞങ്ങൾ ചോറാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഞങ്ങൾ നാട്ടിൽ വന്നിട്ട് ആദ്യം നല്ല ചോറ് മീൻകറി ഒക്കെ കഴിക്കാമെന്ന് വിചാരിച്ച് ബിരിയാണിയൊന്നും ഓർഡർ ചെയ്തില്ല കേട്ടോ. മോൻ പറഞ്ഞു മോന് ബിരിയാണിയൊക്കെ വേണം. ഞങ്ങൾ പറഞ്ഞു വേണ്ട, നല്ല മീൻ വറുത്തൊക്കെ കൂട്ടി നമുക്ക് ചോറ് കഴിക്കാമെന്നും പറഞ്ഞുകൊണ്ട് നല്ല ഫുഡായിരുന്നു കേട്ടോ. ഫിഷ് കറിയും ഉണ്ടായിരുന്നു, ഫ്രൈയും ഉണ്ടായിരുന്നു, പിന്നെ ബീഫ് ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നല്ലൊരു അടിപൊളി ഊണൊക്കെ കഴിച്ചതിന് ശേഷം വീണ്ടും ഞങ്ങൾ യാത്ര ചെയ്യുകയാണ്. പിന്നെ പോകുന്ന വഴിക്ക് അധികം വീഡിയോസ് എടുക്കുന്നില്ലെന്ന് വെച്ചാലും നല്ല രസം. ഞങ്ങൾ കുറേ നാൾ കൂടി നാട്ടിലേക്ക് വന്നപ്പോൾ നാടൊക്കെ കണ്ടപ്പോഴത്തേനും നല്ല രസം തോന്നിയിട്ട് കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പുറത്തെ കാഴ്ചകളൊക്കെ കാണാമെന്നും പറഞ്ഞുകൊണ്ടേ കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ടായിരുന്നു. അതിനിടയ്ക്ക് കുറേ നേരം ഉറങ്ങുകയൊക്കെ ചെയ്തു. പിന്നെ അതാ ഒരാൾ കിടന്ന് ഇരുന്നുറങ്ങി മടുത്ത് കിടന്നുറങ്ങി. അങ്ങനെ നമ്മൾ നമ്മുടെ നാടൊക്കെ എത്താറായിട്ടുണ്ട്. ഇത് പാലയാണ് കേട്ടോ, പാലായിലേക്ക് എന്നേക്കുകയാണേ. അപ്പോൾ നല്ല ദൂരം ഉണ്ടായിരുന്നു പാലായിലേക്ക് എത്താനായിട്ട് അവിടം വരെ. എന്നാലും ഞങ്ങൾ പാലായിലൊക്കെ എത്തിയപ്പോഴത്തേനും നല്ല മഴയുണ്ടായിരുന്നു ഇടയ്ക്ക്. പിന്നെ ഞാൻ ആ ടൈമിൽ വീഡിയോ എടുത്തില്ല കേട്ടോ. കാരണം ഇത് കണ്ടോ, ചില്ലിലൊക്കെ വെള്ളം വീണിട്ട് വീഡിയോ അങ്ങ് ബ്ലറാകുകയായിരുന്നു. പിന്നെ ഞങ്ങളുള്ളിലെ വീഡിയോ തന്നെ എടുത്തു. ഒരാൾ നല്ല ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് എഴുന്നേറ്റിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വീടൊക്കെ എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ലെങ്തി വീഡിയോ ആയതുകൊണ്ട് ഇത്രയും കൊണ്ട് നിർത്തുകയാണ്. ഇനി ബാക്കി ഭാഗമൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.